ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി egg roast. ഞൊടിയിടയിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ egg roast തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇവിടെ egg roast ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ആദ്യം ആ മുട്ടയാണെങ്കിൽ നല്ല കഴുകിയിട്ട് വേണം പുഴുങ്ങാൻ വെക്കാൻ. അപ്പോൾ എഗ്ഗ് ബോയിൽഡായി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ മസാല തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Egg roast ഉണ്ടാക്കാൻ ഞാൻ ചെറിയൊരു കുക്കറിലാണ് egg roast ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, അതായത് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിനകത്ത് കടുക്, പെരിഞ്ജീരകം, കരിയാപ്പില, ഒരു ചെറിയൊരു ബേ ലീഫ്, പിന്നെ വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ വഴണ്ട് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള സവാള, അതായത് ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. അഞ്ച് മുട്ടയ്ക്ക് ഞാൻ മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ആ സവാള എല്ലാം കൂടെ അതിനകത്തിട്ട് നല്ല ഒന്ന് വഴറ്റിയിട്ട് രണ്ട് പച്ചമുളകും ഒരു ചെറിയൊരു ടൊമാറ്റോയും കൂടെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനകത്ത് നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടും. ഉപ്പിപ്പം ചേർക്കില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നമ്മൾ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കും കുക്കർ. എന്നിട്ട് ചെറിയ തീയിൽ നമ്മൾ വേവിച്ചെടുക്കും. പക്ഷേ ഇതിനകത്ത് ഇപ്പം വെള്ളമൊന്നും നമ്മൾ ഒഴിക്കില്ല. നമ്മൾ ചെറിയ തീയിലാവുമ്പം അത് അടിക്കൊന്നും പിടിക്കില്ല. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ നോക്കിയാൽ നല്ല വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് സ്മാഷ് ചെയ്തിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. എരിക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ ഇത് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ടാണ് ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കുന്നത്. മുളക് പൊടിയുടെ കൂടെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പാനിലാണെങ്കിൽ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് ഈ എഗ്ഗൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. എന്നിട്ടാണ് നമ്മൾ ഈ മസാലയിലോട്ട് ഇടുന്നത്. ഇവിടെ നമ്മൾ സവാളയൊക്കെ വഴറ്റി ടൊമാറ്റോ ഒക്കെ ഇട്ട് വഴറ്റി ടൈമൊന്നും പോയിട്ടില്ല. നമ്മൾ കുക്കറിൽ വെച്ചതുകൊണ്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുക്കറിൽ നമ്മളെല്ലാം വഴറ്റിയെടുക്കുമ്പം നമുക്കധികം ടൈമൊന്നും വേസ്റ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു egg roast ഉണ്ടാക്കാം. എന്നിട്ട് ഞാനാണെങ്കിൽ നമ്മൾ എഗ്ഗ് വഴറ്റി ആ പാനിൽ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ചൂടാക്കിയതും കൂടെ ഒഴിച്ചു കൊടുത്തു. egg റോസ്റ്റിൻ്റെ കോംബോ ഇടിയപ്പവും പാലപ്പവുമാണ്. അപ്പം ഞാനിവിടെ ഇടിയപ്പമാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ഞാനിവിടെ ഇഡ്ഡലിത്തട്ടിൻ്റെ തട്ടിൽ ആണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് തേങ്ങ വെച്ചിട്ട് അതിലാണ് ഇടിയപ്പം ഉണ്ടാക്കിയത്. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ പീച്ചുമ്പോൾ ഒത്തിരി ഇങ്ങനെ മുകളിൽ മുകളിൽ പീച്ച് വെക്കരുത്, കുറച്ച് പീച്ചാവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം കിട്ടും. ഇടിയപ്പവും മുട്ട റോസ്റ്റും അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.